അവസരത്തിന് നിലപാട് മാറ്റും ക്രൈസ്തവ സമുദായമേ, ക്രൈസ്തവ സമുദായമേ, അവസരത്തിന് നിലപാട് മാറ്റും ക്രൈസ്തവ സമുദായമേ, ക്രൈസ്തവ സമുദായമേ. അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട്, നാണക്കേട്. അയ്യയ്യേ ഇത് നാണക്കേട്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഒരു സമയത്ത് ഇന്ത്യ ഭരിക്കുന്ന ഭരണ സർക്കാരിനെതിരെ വിമർശിച്ചു കൊണ്ടുവരിക, പിന്നീട് ആ പാർട്ടിയെ തന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള സാമുദായിക വിഷയങ്ങളിൽ സംഭവിക്കുമ്പോൾ ചില സഭകൾ, ചില സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഭകൾ ചേർന്നുണ്ടാവുന്ന ഒരു വ്യതിചലിച്ചുണ്ടാകുന്ന ഒരിതാണ്. അവർ പല വെള്ളത്തിലും ചവിട്ടും. അതിനിപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ളവൻ വെള്ളത്തിൽ മുങ്ങി ചത്താലും ശരി, ഈ കരയിൽ നിൽക്കുന്നവനിക്ക് കോടികൾ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ മതി എന്നുള്ള തലത്തിലാണ്. അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട്, നാണക്കേട്. എടാ നിനക്കൊന്ന് ഉളുപ്പുണ്ടാടാ, ഉളുപ്പ്. ഇത്രയും നാണം കെട്ട ഒരു സമുദായം ഇന്ത്യയിൽ വേറെയില്ല. നിലപാടില്ല എന്നുള്ളത് വ്യക്തമാണ്. പോട്ടെ, ഇത്രയും നാണം, കുറച്ചെങ്കിലും ഉളുപ്പ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നിന്റെയൊക്കെ പിന്നിൽ അണിയുന്ന ഓരോ പാവം മനുഷ്യരുണ്ടല്ലോ, ആ പാവം മനുഷ്യരെ കൊലയ്ക്ക് കൊടുത്തിട്ട് അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ നിലപാട് മാറ്റുന്ന ഒരു പ്രവണത. ഞാൻ പറഞ്ഞു വരുന്നത് സബ്ജക്റ്റ് പറഞ്ഞില്ല അല്ലേ? പറഞ്ഞു വരുന്നത് മണിപ്പൂരിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും കണ്ടതാണ് മണിപ്പൂരിലുള്ള കലാപം. BJP, Sangh Parivar, RSSകാർ ചേർന്നുകൊണ്ട് മണിപ്പൂരിലുള്ള ക്രൈസ്തവ സമൂഹത്തിനെ ഉന്മൂലനം ചെയ്യാൻ നോക്കിയതിനെ കുറിച്ചുള്ള വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് ഭരണ സർക്കാരിൻ്റെ എന്താണ് അവരുടെ ഒരു ഹൈന്ദവ രാഷ്ട്രം എന്ന് പറയുന്നത് പണിതെടുക്കാൻ വേണ്ടിയിട്ട് മുമ്പ് ഗുജറാത്തിൽ നടന്നതുപോലെ ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്നു എന്ന് അത് നടക്കുന്ന സമയം എല്ലാവരും പറഞ്ഞതാണ്, ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. ആർക്കും നിഷേധമൊന്നുമില്ല, എല്ലാവരും പറഞ്ഞത് ഒരേ സ്വരത്തിൽ ഒരേ കാര്യം തന്നെയാണ്. അതിനുശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് മണിപ്പൂർ കലാപം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അത് കേന്ദ്ര സർക്കാരിനും അറിയായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ വലിയ മുഖവിലക്കെടുത്തില്ല. കാരണം മണിപ്പൂർ ആകെ ലോക്സഭാ സീറ്റ് 2 സീറ്റേ ഉള്ളൂ. അപ്പോൾ അതുണ്ടായിട്ട് അവർക്ക് ഭരിക്കേണ്ടുള്ള ഒരു കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ 28, 24 സീറ്റുള്ള ഗുജറാത്ത് കലാപം ഉണ്ടായിട്ട് അവർ ഭരിക്കുന്നത്, എന്നിട്ടല്ലേ മണിപ്പൂർ. ഒന്ന് പോടാ, അവരെ ആര് അവർ 2 സീറ്റ് എന്തിന്? തീർത്തേക്കൂ സംഘപരിവാറെ, അവർ തീർത്തേക്കൂ, നമുക്ക് അവരെ സീറ്റേ വേണ്ട. നമ്മുടെ കേരളത്തിലുള്ള ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും എല്ലാ സഭാ നേതാക്കന്മാരും എല്ലാ സഭ എന്താണ് തിരുമേനിമാരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു അന്ന് കേന്ദ്ര സർക്കാർ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന്. അത് ഇലക്ഷന് മുമ്പാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്ന് വീണ്ടും നരേന്ദ്രമോദി ഭരണത്തിൽ വന്നെന്ന് കേട്ടപ്പോൾ യാക്കോബായും ഓർത്തഡോക്സും കൂടി ഒരുമിച്ച് കൊണ്ട് വന്നേക്കുവാണിന്ന്. മണിപ്പൂർ വിഷയത്തിൽ BJPക്ക് ഒരു പങ്കുമില്ല. പാവം മോദി ഒന്നും കാട്ടിയിട്ടില്ല, ഒരു വകയും കാട്ടിയിട്ടില്ല. അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, നാണക്കേട്. എന്ത് ഉളുപ്പാടാ ഉള്ളത്. ആ ലോഹയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടല്ലേ, കൊന്തയൊക്കെ ഇട്ടുകൊണ്ട് എന്ത് ഉളുപ്പാ ഉള്ളത്. എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുക, അവഹേളിക്കുകയാണെന്ന് വിചാരിക്കരുത്. സ്വന്തം നിങ്ങളുടെ രക്തത്തിൽ പിറന്നിട്ടുള്ള മനുഷ്യര് ചുട്ടു കൊലപ്പെട്ടിട്ട് നീയൊക്കെ കാണിച്ചു വെക്കുന്ന കാര്യങ്ങളാണിത്. നരേന്ദ്രമോദിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് ഇന്നത്തെ രാവിലെ മുതൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, നരേന്ദ്രമോദിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. ഒരു വാക്ക് എന്ന് പറയുന്നത് അതിന് പൊന്നും വിലയായിരിക്കണോടോ. തന്നെയൊക്കെ ഓരോ സ്ഥാനമാനങ്ങളിൽ കൊണ്ടിരുത്തിയിട്ട് പല എല്ലായിടത്തെയും ജനങ്ങൾക്ക് പല പ്രതീക്ഷകളായിരിക്കും. എന്നിട്ട് അതിനെയൊക്കെ പുല്ല് വില കൽപ്പിക്കുകയല്ലേ താങ്കൾ ചെയ്തത്. ഈ യാക്കോബായും ഓർത്തഡോക്സ് സഭയിലുള്ളവരും പറയുന്നത് അവിടെ നടന്നിട്ടുള്ളത്, മണിപ്പൂരിൽ നടന്നിട്ടുള്ളത് ഗോത്ര വിഭാഗമായിട്ടുള്ള തർക്കം, ജസ്റ്റ് തർക്കം. ഓ, ഇവരങ്ങോട്ടൊരു കല്ലെറിഞ്ഞ് അവരിങ്ങോട്ടൊരു കല്ലെറിഞ്ഞ്, അത്രയേ ഉള്ളൂ, ഒന്ന് പോയേ ഒന്ന്. ഇതാണ് പറയുന്ന യാക്കോബായും ഓർത്തഡോക്സും. ഒന്ന് ആലോചിച്ച് നോക്കുക എവിടെയാണ് കാര്യങ്ങൾ വന്ന് നിൽക്കുന്നതെന്ന്. കാര്യം എന്താണ് ഇപ്പോൾ? എന്താണ് ഒരു ഒന്നും ഇല്ല, സ്നിക്കേഴ്സ് കഴിച്ചിട്ട് പറയുമല്ലോ, താങ്കളൊന്നും ചെയ്യാതിരുന്നത് നന്നായി എന്ന് പറയുമല്ലോ. അതേ കണക്കാണ് ഇലക്ഷന് മുമ്പായിട്ടൊന്നും മിണ്ടിയില്ല, ഇലക്ഷന് ശേഷം അത് മിണ്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് മിണ്ടാത്തോണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റി. ഇപ്പോൾ ഇങ്ങനെ അങ്ങ് കൂറുമാറിയാൽ മതി. അവസരത്തിനൊത്ത് കാലുമാറുന്ന ഒരു സമുദായ വിഭാഗത്തിൽപ്പെട്ടവർ വളരെ കഷ്ടം, വളരെ കഷ്ടം. പോട്ടെ, ഇനിയിപ്പം നാളെ ഏതെങ്കിലും ഒരു മുസ്ലിം വിഭാഗത്തിലുള്ളവനും പോയാൽ ഞാൻ ഇതേ പറയത്തുള്ളൂ, സംശയമില്ല, ഇങ്ങനെ പറയത്തുള്ളൂ. നെറികേടല്ലേടാ കാണിക്കുക നീയൊക്കെ, നെറികേട്. ആ വസ്ത്രത്തിന്റെ മര്യാദ, ആ വസ്ത്രത്തിന്റെ മര്യാദ കാണിക്ക്. കുറച്ച് സീറ്റിനോ കുറച്ച് പണത്തിനോ അല്ലെങ്കിൽ നിന്റെയൊക്കെ കേസുകളൊന്ന് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുന്നതൊന്നും കേരള മണ്ണിൽ ജനിക്കുന്ന ആൾക്കാരേ അല്ല. എന്ത് സാഹചര്യമാണ്. എന്നിട്ട് പറയുവാണ് എന്തുവാ ഇവിടെ 2 രാജ്യസഭാ സീറ്റ്, രാജ്യസഭ രണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടി, വളരെ സന്തോഷം. ഓ, ജോർജ് കുര്യൻ, ജോർജ് കുര്യൻ ആരാ? ക്രൈസ്തവ പുരോഹിതന്മാരുടെയൊക്കെ ആൾക്കാരാണല്ലോ ജോർജ് കുര്യൻ. എന്തൊരവസ്ഥയാടാ തനിക്കൊക്കെ ഉള്ളത്, എന്തൊരവസ്ഥയാ. കുറച്ചുളുപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ താനൊന്നും ഇതിനോട് ഇങ്ങനെ കാണിക്കത്തില്ല. ഇവർ പറയുന്ന അവിടെ ഗോത്ര വിഷയമാണെന്നാണ്. ഗോത്ര വിഷയമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടെ രണ്ട് BJPക്ക് രണ്ട് സീറ്റുള്ളത് വിജയിക്കാൻ പറ്റിയില്ല? പോട്ടെ, ഗോത്ര വിഷയങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് അവിടെ BJP വിജയിച്ചില്ല? പറ, എന്തുകൊണ്ട് വിജയിച്ചില്ല? രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കിട്ടിയല്ലോ, എന്തുകൊണ്ട് വിജയിച്ചില്ല? ഉത്തരവില്ല. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞു, പുരോഹിതന്മാരിലും വിവരദോഷികളുണ്ട് എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ഞാനത് വിമർശിച്ചുകൊണ്ട്, അക്ഷരം പ്രതി വിമർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇത് എന്തുവാ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിണറായി വിജയ, താങ്കൾ പറയുന്നത് എത്രയോ മഹാനവറുകൾ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്, പുണ്യമാണ്. സത്യം പറഞ്ഞാൽ തന്നെയൊക്കെ നമിച്ച്. തനിക്കൊക്കെ അറിയാവോ പിണറായി വിജയൻ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്? ഇത്രയും കഴമ്പ് കെട്ടവന്മാര്, ഇത്രയും കഴമ്പ് കെട്ടവന്മാര് ഇന്ത്യ മണ്ണിൽ വേറെ ഇല്ല, ഇന്ത്യൻ മണ്ണിൽ വേറെ ഇല്ല. അങ്ങനെ പറയാവക്കൂ. ഒരു സംസ്ഥാനത്തുള്ള ഒരു ഗോത്രക്കാരെ അല്ലെങ്കിൽ ഒരു മതവിഭാഗക്കാരെ ഉന്മൂലനം ചെയ്യാൻ നോക്കിയത് ന്യായീകരിക്കുകയാണിപ്പോൾ. അത് അന്യ മതസ്ഥരാണെങ്കിലൊക്കെ നിങ്ങൾ ആ മിണ്ടണ്ട, പോട്ടെ, മനുഷ്യ പറ്റില്ലാത്തവരെന്ന് മാത്രം പറയാം. ഇത് സ്വന്തം മതസ്ഥരെ ഇല്ലാതാക്കി അവരുടെ ചർച്ചുകൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്. ഓ, അവിടുന്ന് ഒരു കല്ല്, ഇവിടുന്ന് ഒരു കല്ല്, അത്രയേ ഉള്ളൂ, അങ്ങ് മാറ്റി. ഓ, അതിനാണ് ആ BJPയെയും നരേന്ദ്രമോദിയെയൊക്കെ പിടിച്ച് വലിച്ചഴക്കുന്നത്. എന്തോ ഒരു ആൾക്കാരുടെ ഇത്. ഇങ്ങനെയൊക്കെയാണ്. കഷ്ടം, കഷ്ടം. മണിപ്പൂരിൽ പൊലിഞ്ഞു പോയിട്ടുള്ള ഓരോ ജീവനോടും എനിക്ക് സഹതാപമാണ് ഇപ്പോൾ തോന്നുന്നത്. അവരുടെ കുടുംബങ്ങളോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങളാർക്കും വേണ്ട, നിങ്ങളാർക്കും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നടാ പോട്ട്. ആ ഉപതെരഞ്ഞെടുപ്പ്, ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ക്രൈസ്തവ സമൂഹത്തിലുള്ളവർ എന്തൊക്കെയാടാ പറഞ്ഞ ആ സമയത്ത്? എന്നിട്ട് പാവം ആ ജെയ്ക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി നേരെ മണിപ്പൂര് പോയി സന്ദർശിച്ച്, ആ ജെയ്ക്ക് സി തോമസ് എന്ന് പറയുന്ന ആ പാവപ്പെട്ടവൻ. എന്നിട്ട് അവിടെയുള്ള പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും നമ്മളെ ചെവിയിലുണ്ട്, ഇപ്പോഴും നമ്മളെ ചെവിയിലുണ്ട് അവിടെ എന്താണ് നടക്കുന്നത് എന്ന്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊടുപ്പ് വരെ പണി വരെ ചെയ്യും. എന്തൊരവസ്ഥയാടോ. കുറച്ചെളുപ്പെങ്കിലും വേണ്ടേ, കുറച്ച് സമ്മതിക്കണം, നമിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.